അങ്ങ് വാഴത്തോണിലെ നിന്നെ നിന്നൊരമ്പിളി അമ്പിളിപ്പരയുള്ളിലെ ആമ കുഞ്ഞനോ ആമക്കുറുമ്പ് നിന്ന് നിന്റെ ചെവറ്റിലും ചില്ലുമുമായി തനി വലിഞ്ഞു കറി പുരത്തിൽ എങ്ങോ വലിങ്ങിയല്ലോ. തരപുരത്തിലൊരു വെരുപ്പും വെറ്റിലും ചില്ലുമുമായി തല വലിഞ്ഞു കയറി പുരത്തിൽ എങ്ങു വലിങ്ങിയല്ലോ. തരപ്പുരുത്തിലൊരു ഉരുമും എങ്ങുളി വലിഞ്ഞല്ലോ. ചോര കൺമുയൽ ഇങ്ങ് വേളപുരത്തിലെ നീ പരച്ചിൽ നിലരിലും അമ്പിളിപ്പരയുള്ളിലെ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെന്തത്തെ വിറ്റിലും ചില്ലുമുമായി തനി വലിഞ്ഞു കയറി പുരത്തിൽ എങ്ങു വലിങ്ങിയല്ലോ. താരപ്പുരുത്തിലൊര എരപ്പം എത്തിയണ ചെല്ലുമുമായി തല വലിഞ്ഞു കയറി പുരത്തിൽ എങ്ങു വലിഞ്ഞല്ലോ. താരപുരത്തിലൊര ചെലുപ്പും എത്തില ചെല്ലുമുമായി. കഴിഞ്ഞു. ലൈക്കും സബ്സ്ക്രൈബ് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ലൈക്കും കമൻറ്റും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും അത്രയും ചെയ്താൽ മതി. പിന്നെ ഒരു ലൈക്ക് ബട്ടണും ഇടണം. വാഴത്തോണിലെ നിന്നെ നിന്നൊരമ്പിളി അമ്പിളിപ്പരയുള്ളിലെ ആമ കുഞ്ഞനോ ആമക്കുറുമ്പ് നിന്ന് നിന്റെ ചെവറ്റിലും ചില്ലുമുമായി തനി വലിഞ്ഞു കറി പുരത്തിൽ എങ്ങോ വലിങ്ങിയല്ലോ. തരപ്പുരുത്തിലൊര വെരുപ്പും വെറ്റിലും ചില്ലുമുമായി തല വലിഞ്ഞു കയറി പുരത്തിൽ എങ്ങു വലിങ്ങിയല്ലോ. തരപ്പുരുത്തിലൊര ഉരുമും എങ്ങുളി വലിഞ്ഞല്ലോ. ചോര കൺമുയൽ ഇങ്ങ് വേളപുരത്തിലെ നീ പരച്ചിൽ നിലരിലും അമ്പിളിപ്പരയുള്ളിലെ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെന്തത്തെ വിറ്റിലും ചില്ലുമുമായി താനെ വലിഞ്ഞു കയറി പുരത്തിൽ എങ്ങു വലിഞ്ഞല്ലോ. താരപ്പുരുത്തിലൊര നെരുപ്പം എത്തിയണ ചെല്ലുമുമായി താനെ വലിഞ്ഞു കയറി പുരത്തിൽ എങ്ങു വലിഞ്ഞല്ലോ. താരപുരത്തിലൊര ചെരുപ്പും എത്തില ചെല്ലുമുമായി. കഴിഞ്ഞു. ലൈക്കും സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ലൈക്കും കമൻറ്റും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും അത്രയും ചെയ്താൽ മതി. പിന്നെ ഇത് ലൈക്ക് ബട്ടണും ഇടണം.